ലതാസ് വേൾഡിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ചാം ക്ലാസ്സിലെ ആദ്യ യൂണിറ്റിലെ ഡെയ്സി ചെടി എന്ന പാഠഭാഗമായിരുന്നല്ലോ നമ്മൾ വിശകലനം ചെയ്തുകൊണ്ടിരുന്നത്. പഠന പ്രവർത്തനങ്ങളിൽ ബാക്കിയായവയാണ് ഈ വീഡിയോയിൽ പറയുന്നത്.
ചില ചെറിയ ചോദ്യങ്ങൾ നമുക്ക് സ്വയം ഇവിടെ തയ്യാറാക്കാൻ പറ്റും. അതായത് വിടർന്നു നിൽക്കുന്ന പൂവിൻ്റെ സന്തോഷം എന്തായിരുന്നു, പൂവിൻ്റെ ചിന്തകൾ, സന്തോഷം നിറഞ്ഞ ചിന്തകൾ എന്തായിരുന്നു, എനിക്ക് കാണാനും കേൾക്കാനും സാധിക്കുന്നുണ്ട്. സൂര്യൻ എൻ്റെ മേൽ പ്രകാശം ചൊരിയുന്നുണ്ട്, കാറ്റെനിക്ക് ഉമ്മ തരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പൂന്തോട്ടത്തിൽ വളരെ സന്തോഷവതിയായി നിൽക്കുകയാണ് അല്ലേ. അത് ഒരു അവിടെ ഒരു നമുക്കൊരു ചോദ്യം തന്നെ സ്വയം ചോദ്യങ്ങൾ തയ്യാറാക്കി ഉത്തരങ്ങളും തയ്യാറാക്കാനുള്ള കഴിവ് നമ്മൾ നേടണം. ആ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണം. അതുപോലെ തന്നെ എന്താണ് ഇവിടെ വാനമ്പാടിയുടെ അവസ്ഥ, വാനമ്പാടിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് എഴുതാം. അതുപോലെ തന്നെ ഡെയ്സി ചെടിക്ക് എന്ത് സംഭവിച്ചു അല്ലേ, അതുകൊണ്ട് എഴുതാം. അതും കൂടെ അതിൻ്റെ ചോദ്യം ഉണ്ടാക്കുക, അതിൻ്റെ ഉത്തരങ്ങൾ ഈ പാഠം വായിച്ച ഇതിൽ നമുക്ക് ലഭിക്കുന്നതാണ്. നന്നായിട്ട് പാഠം വായിക്കുക എന്നേ ഉള്ളൂ. ഇനി മറ്റൊരു പ്രവർത്തനം കൂടെ നമുക്ക് ചെയ്യാം ഇവിടെ. അതായത് ഡെയ്സി ചെടിയും വാനമ്പാടിയും തമ്മിൽ നടത്തിയ ഒരു സംഭാഷണം എന്തായിരിക്കും? അതായത് സ്വതന്ത്ര വിഹായസിൽ പറന്ന് നടക്കുന്ന സമയത്ത് ഡെയ്സി ചെടിയും നമ്മുടെ വാനമ്പാടിയും തമ്മിൽ നടത്തിയ സംഭാഷണം. അതുപോലെ തന്നെ കൂട്ടിലകപ്പെട്ട കിളിയുടെ ചിന്തകൾ എന്തൊക്കെയായിരുന്നു? നമുക്ക് സ്വയം തയ്യാറാക്കാവുന്നതാണ്. കൂട്ടിലകപ്പെട്ട നമ്മുടെ വാനമ്പാടി എന്തൊക്കെ ചിന്തിച്ചിരിക്കാം അല്ലേ? അതുകൂടെ നമുക്ക് സ്വന്തമായിട്ട് ഒരു പ്രവർത്തനത്തിന് സ്വന്തമായിട്ട് അതിൻ്റെ ഉത്തരം, അതായത് ഇതുപോലെയുള്ള സംഭാഷണങ്ങൾ, കഥകൾ ഒക്കെ സ്വയം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു അഭിമാനം നമുക്കുണ്ടാവും, എനിക്ക് ഇത്രയൊക്കെ കഴിഞ്ഞല്ലോ എന്നുള്ളത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ ആ പ്രവർത്തനം ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. നമുക്ക് സ്വന്തമായി ചെയ്യാവുന്ന മറ്റൊരു പ്രവർത്തനമുണ്ട്. ഈ കഥയുടെ ആശയം, അതായത് ഒരു കഥയല്ലേ, ഇതിനെ നമുക്ക് ചിത്രങ്ങളാക്കിയിട്ട് ഒരു ചിത്രകഥാ പുസ്തകം തയ്യാറാക്കാം. അതായത് ആദ്യത്തെ ഭാഗത്ത് പിന്നെ പുൽത്തകിടിയിൽ നിൽക്കുന്ന കുഞ്ഞു ഡൈസി ചെടിയെ വരയ്ക്കാം. അതല്ലെങ്കിൽ അതിന് ചിത്രങ്ങളെ ശേഖരിച്ച് ഒട്ടിച്ചാലും നമുക്ക് പതിപ്പിച്ചെടുക്കുകയും ചെയ്യാം. അടുത്തതിലെന്താ ചെയ്യുക, നമുക്ക് വാനമ്പാടി പറന്നു വരുന്നതിന് വാനമ്പാടിയെ പിന്നെ വരച്ചു വെക്കാം, അല്ലെങ്കിൽ അവയെ ശേഖരിച്ച് നമുക്ക് പതിപ്പിക്കാം. ഇങ്ങനെ ഇതിലെ കഥ എല്ലാ ഭാഗവും ഇതുപോലെ തയ്യാറാക്കിയാൽ നമുക്കൊരു എന്തുണ്ടാക്കാം, ചിത്രപുസ്തകം തയ്യാറാക്കാം അല്ലേ. അപ്പം നമുക്ക് അതിൽ നിന്നുള്ള ആശയം കിട്ടുകയും ചെയ്യും. ഇതിനത്തെ ഓരോ സംഭവങ്ങളും ഓരോ ചിത്രങ്ങളാക്കിയിട്ട് ഒരു ചിത്രപുസ്തകം നമുക്ക് തയ്യാറാക്കാം. മനസ്സിലായില്ലേ?
കൂട്ടുകാരെ, ഡെയ്സി ചെടി എന്ന പാഠത്തിൻ്റെ ആശയങ്ങളും വിവരണങ്ങളും ചെറിയ ചെറിയ ചോദ്യങ്ങളും ഒക്കെയായി ഈ പാഠം ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും അടുത്ത യൂണിറ്റാണുള്ളത്. ആ യൂണിറ്റിലെ പാഠങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. പാഠത്തിൻ്റെ വിശദീകരണങ്ങളും ഈ വീഡിയോയും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.